ഞങ്ങളിപ്പോൾ ഹോട്ടലിന് മുന്നിൽ ഒരു വണ്ടി കാത്തു നിൽക്കുകയാണ്. ഒരു ടൂറ് ബുക്ക് ചെയ്തിട്ടുണ്ട്. സമഗ്രമായി നയാഗ്രയിലെ എല്ലാ കാഴ്ചകളിലേക്കും കൊണ്ടുപോകുന്ന ടൂറാണ്.
In the falls, you're in the city, but you're not in, you know, where you think you are.
വെറുതെ ഒരു വെള്ളച്ചാട്ടം മാത്രമല്ല ഇവിടെ ഉള്ളത്. ഒന്നിലധികം വെള്ളച്ചാട്ടങ്ങളും അവയെ വിശദമായി കാണാനും അനുഭവിക്കാനുമാവുന്ന വിവിധ തരം ഏർപ്പാടുകളുമുണ്ട്.
It's like the
നമുക്ക് സ്വയം പ്ലാൻ ചെയ്ത് കാണാവുന്നതേ ഉള്ളൂ. എങ്കിലും ഇവിടെ വരെ വന്ന് 2-3 ദിവസം താമസിച്ച് ഈ ലോകാത്ഭുതം കാണാൻ തീരുമാനിച്ച സ്ഥിതിക്ക് സാധ്യമായ രീതിയിലെല്ലാം സമഗ്രമായി തന്നെ ഈ പ്രദേശം അനുഭവിക്കണം എന്ന് കരുതി.
My wife, she swears she cards, but we've never 80 feet, and
ഈ ടൂറ് കഴിഞ്ഞതിന് ശേഷം സ്വന്തം നിലയ്ക്കും സാവകാശത്തിൽ വീണ്ടും ഈ ദേശം കാണാവുന്നതേയുള്ളൂ. യാത്രാവഴിയിൽ എന്നെങ്കിലും ഉറപ്പായും എത്തണം എന്ന് കരുതിയിരുന്ന ഒരിടമാണ് നയാഗ്ര വെള്ളച്ചാട്ടവും സമീപ പ്രദേശങ്ങളും. അതിനാൽ ഒരു ഓട്ടപ്രദക്ഷിണം ഞങ്ങൾ ആഗ്രഹിച്ചില്ല. നയാഗ്രയിലെത്തുന്നവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട activity Maid of the Mist എന്ന ബോട്ടിൽ കയറി നയാഗ്ര നദിയിലൂടെ വെള്ളച്ചാട്ടങ്ങൾക്ക് അടുത്തേക്ക് പോവുക എന്നതാണ്. ഞങ്ങളും അതുതന്നെയാണ് ആദ്യമായി ചെയ്യാൻ തീരുമാനിച്ചത്. ബോട്ട് ജെട്ടി സവിശേഷമാണ്. നദിയുടെ നിരപ്പിന് മുകളിലായി വെള്ളച്ചാട്ടം കാണാനായി കെട്ടിയിട്ടുള്ള ഒരു തട്ടുണ്ട്. അവിടെ നിന്നും ഒരു ലിഫ്റ്റിൽ കയറി നദിയുടെ നിരപ്പിലേക്ക് ഇറങ്ങണം. ഇവിടെ നയാഗ്ര ഒഴുകുന്നത് ഭൂമിയിലെ ഒരു പിളർപ്പിലൂടെയാണെന്ന് കാണാനാവും. ആ പിളർപ്പ് തന്നെയാണ് ഇത്രയും വലിയ ഒരു വെള്ളച്ചാട്ടത്തെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഭൂനിരപ്പിലൂടെ ഒഴുകി വരുന്ന വിസ്തൃതമായ നദി പെട്ടെന്ന് അഗാധമായ ഈ പിളർപ്പിലേക്ക് വീഴുന്നു. അതാണ് നയാഗ്ര വെള്ളച്ചാട്ടം. നദിയുടെ മറുകരയിൽ കാണുന്നത് കാനഡയാണ്. കാനഡയുടെ ഭാഗത്ത് നിന്നാലാണ് വെള്ളച്ചാട്ടം കുറച്ചുകൂടി വ്യക്തമായും ഭംഗിയിലും കാണാനാവുക എന്നറിയാം. കാരണം വെള്ളച്ചാട്ടത്തിന് അഭിമുഖമായി നിൽക്കുന്നത് കാനഡയുടെ തീരമാണ്. US തീരത്തു നിന്നാൽ വശത്തു നിന്നുള്ള കാഴ്ചയെ കിട്ടുകയുള്ളൂ. എന്നാൽ ബോട്ടിൽ പോയി കാണുമ്പോൾ ഈ പരാധീനതയില്ല. US-ന്റെ ജെട്ടിയിൽ നിന്നും കാനഡയുടെ ജെട്ടിയിൽ നിന്നും പുറപ്പെടുന്ന ബോട്ടുകൾ എല്ലാം തന്നെ ഒരേ ജലവഴിയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. എങ്കിലും കാനഡയുടെ വിസ കൂടിയെടുത്ത് വരേണ്ടതായിരുന്നു എന്ന് തോന്നി. തൊട്ടപ്പുറത്ത് തന്നെ നദിക്ക് കുറുകെ കാണുന്ന പാലം കാനഡയ്ക്കുള്ളതാണ്. വിസ ഉണ്ടെങ്കിൽ നടന്നു പോകാവുന്നതേ ഉള്ളൂ. അവിടെ വെള്ളച്ചാട്ടത്തിന് അഭിമുഖമായി കാണുന്ന അനേകം ഹോട്ടലുകളിൽ ഏതെങ്കിലും ഒന്നിൽ മുറിയെടുത്ത് താമസിച്ചിരുന്നെങ്കിൽ അത് അനന്യമായ അനുഭവമായേനെ. വെള്ളം നിപതിക്കുന്ന ഭാഗത്ത് വളരെ അടുത്തുവരെ ബോട്ട് ചെല്ലും. വെള്ളച്ചാട്ടത്തിൻ്റെ ഭീകരത അനുഭവിക്കുന്നതിനാവും അത്രയും അടുത്തേക്ക് കൊണ്ടുപോകുന്നത്. പക്ഷേ അത് വീഡിയോ എടുക്കുന്നത് വല്ലാതെ പ്രയാസപ്പെടുത്തി. അതിശക്തമായാണ് വെള്ളം ദേഹത്തേക്ക് പതിക്കുന്നത്. മൊബൈലിലാണ് ഞാൻ ചിത്രം പകർത്തുന്നത്. മൊബൈലും എൻ്റെ കണ്ണടയും ഒക്കെ വെള്ളം കൊണ്ട് മൂടി കാഴ്ചയെ ഭാഗികമായി തടസ്സപ്പെടുത്തുന്നുണ്ടായിരുന്നു.
കൃത്യമായി കണ്ടുകൊണ്ടല്ല ദൃശ്യം പകർത്തിയിരിക്കുന്നത്. വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗത്തേക്ക് ഒരു ഉദ്ദേശത്തിൽ മൊബൈൽ പിടിച്ചിരിക്കുന്നു എന്നേ ഉള്ളൂ. എന്തായാലും ബോട്ടിൽ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോകുന്ന ദൃശ്യങ്ങളിൽ വോയിസ് ഓവറോ മ്യൂസിക്കോ കൊടുക്കുന്നത് ശരിയാവും എന്ന് തോന്നുന്നില്ല. വെള്ളം നിപതിക്കുന്ന ശബ്ദം കൂടി യഥാർത്ഥ ഒച്ചയിൽ കേട്ടാലേ അനുവാചകർക്കും കുറച്ചെങ്കിലും ആ കാഴ്ച അനുഭവ വേദ്യമാവുകയുള്ളൂ.
That's why we created North America's first native built water buses. In celebration of its offering experience, it is the start of the next generation of If you look to your left, you can see the American 55 meters, 12,000 years ago, the Falls of Seven Bubbles, or by the small town of Rapid Sunglasses
സൺഗ്ലാസ് വെച്ചേക്കുന്നോണ്ടാണ്.
The main power that traveled great distances. It was a massive engine. James F. Flynn is named for the chairman and chief executive officer of the Mega Domestic's mode of operations, achieving tenfold growth. In 2020, it is 70th year to make the next in design. Its length is 2,500 feet long, or 760 meters. Daredevils and the Daredevil. The first, in 1901, was a small engine named Old King. David was 63 years old and was following the falls in the Golden Valley when he was In 1960, an almost unknown American, a 7-year-old boy named Roger Williams crossed the Tennessee Falls, wearing only shoes in a single life jacket. It was a miracle that he survived. Roger was rescued almost at this exact spot by a native in West To the far left of the Horseshoe Falls is Terrapin Point, The internet, the increase of water flights to 100.
600,000 gallons, or two. What makes Niagara Falls one of the world's largest sources of clean hydroelectric power, providing up to 2.5 million kilowatts of electricity.
ഇവിടെ ഒന്ന് കറക്കി എടുക്കുക.
Tesla's revolutionary spirit continues to inspire us. Why has drive other passengers, all done without any exhaust emissions.
Boat യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തി ഞങ്ങൾ കുറച്ച് സമയം കൂടി വ്യൂ പോയിന്റിൽ നിന്നും വെള്ളച്ചാട്ടം കാണുകയും ചിത്രങ്ങൾ എടുക്കുകയും ചെയ്തു. പ്രധാനമായും രണ്ട് വെള്ളച്ചാട്ടങ്ങളാണ് ഇവിടെ ഉള്ളത്. US ഭാഗത്തുള്ള അമേരിക്കൻ ഫോൾസും കാനഡയുടെ ഭാഗത്തുള്ള ഹോഴ്സ് ഷൂ ഫോൾസും. ഇവയ്ക്ക് നടുവിലായാണ് ഗോട്ട് ഐലൻഡ് എന്ന ഒരു ചെറു ദ്വീപുള്ളത്. ആ ദ്വീപാണ് വെള്ളച്ചാട്ടത്തെ രണ്ടായി പകുക്കുന്നത്. നദിയിലൂടെ പോകുന്ന ബോട്ട് US ഭാഗത്തു നിന്നുള്ളതാണോ കാനഡ ഭാഗത്തു നിന്നുള്ളതാണോ എന്നും പെട്ടെന്ന് തിരിച്ചറിയാനാവും. ബോട്ടിലേക്ക് കയറുന്നതിന് മുൻപ് ജീവനക്കാർ എല്ലാ സഞ്ചാരികൾക്കും ഓരോ പ്ലാസ്റ്റിക് മഴക്കോട്ട് നൽകും. വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് ചെല്ലുമ്പോൾ നനയാതിരിക്കാനാണത്. അതുപക്ഷേ ഒരു ഉപയോഗവുമില്ലാത്ത പരിപാടിയാണ്. വെള്ളച്ചാട്ടത്തിൻ്റെ ശക്തിയെ പ്രതിരോധിക്കാൻ ആ മഴക്കോട്ടിന് ഒട്ടും പറ്റുകയില്ല. നമ്മൾ നനഞ്ഞു കുളിക്കുക തന്നെ ചെയ്യും. പക്ഷേ അതിന് ഒരു രസകരമായ ഉപയോഗമുണ്ട്. US ഭാഗത്തു നിന്നുള്ള സഞ്ചാരികൾക്ക് കിട്ടുക നീല നിറത്തിലുള്ള മഴക്കോട്ടും കാനഡ ഭാഗത്തു നിന്നുള്ളവർക്ക് കിട്ടുക പിങ്ക് മഴക്കോട്ടുമാണ്. പ്രത്യേകിച്ച് മുകളിൽ നിന്ന് കാണുമ്പോൾ നീല നിറത്തിലും പിങ്ക് നിറത്തിലും ഉള്ള ആളുകളുമായി പോകുന്ന ബോട്ടുകൾ രസകരമായ കാഴ്ചയാണ്.
These big openings
Into the turbines that were right here. So there were 8 turbines in the slate and sandstone. And they think what happened here was the sandstone being the lightest of the material, it wore away and 300 feet up. Think of what I just said. <laughs> It's harder to go up. All right. Here's the crane that they had special built to get those boats down, held about 150 people.
ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത് ഉപേക്ഷിക്കപ്പെട്ട പഴയ ഒരു പവർ പ്ലാന്റിൻ്റെ അടുത്താണ്. നയാഗ്ര നദിയിൽ US-ഉം കാനഡയും ഒന്നിലധികം ജലവൈദ്യുതി ഉൽപ്പാദന കേന്ദ്രങ്ങൾ നടത്തുന്നുണ്ട്. മുൻപുണ്ടായിരുന്ന പലതും ഉപേക്ഷിക്കപ്പെട്ടിട്ടുമുണ്ട്. അങ്ങനെയുള്ള ഒന്നിനടുത്താണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഗൈഡ് വിശദീകരിച്ച് തരുന്നത്.
You go to other places.
നയാഗ്ര എന്നത് ചെറിയ ഒരു ജനവാസ മേഖലയാണ്. പ്രദേശവാസികളുടെ വീടുകളിരിക്കുന്ന ഭാഗത്ത് തന്നെയാണ് ഹോട്ടലുകളും മറ്റും ഉള്ളത്. വെള്ളച്ചാട്ടമുള്ള Niagara Falls state park എന്ന സംരക്ഷിത പ്രദേശത്ത് മാത്രമാണ് ടൂറിസ്റ്റുകളുടെ തിരക്ക് കാണുക.
Well, you know, that'll hurt anyway, yeah. But I have a friend that's had 3 knee, I mean,
അവിടെ നിന്നും മാറിയാൽ ജനവാസ പ്രദേശങ്ങളും പ്രാന്തവും തികച്ചും പ്രശാന്തവും വിജനവുമാണ്.
and it's one of the most photographed. We're going to go there. It's another spot where Rapids is where they put the dam, and this was dry as a bone for 4 months.
അത്തരത്തിൽ തിരക്ക് കുറഞ്ഞ ഇടങ്ങളിൽ താമസിക്കാൻ ആഗ്രഹിക്കുന്ന ഞങ്ങൾക്ക് നയാഗ്രയിലെ താമസം വളരെ ആസ്വാദ്യകരമായി അനുഭവപ്പെട്ടു എന്നതാണ് വാസ്തവം. നയാഗ്രയുടെ ചരിത്രവും മറ്റും വിവരിക്കുന്ന ഒരു ഷോ കൂട്ടത്തിലുണ്ടായിരുന്നുവെങ്കിലും ഗോട്ട് ഐലൻഡിൽ ചെന്ന് അമേരിക്കൻ ഫോൾസിൻ്റെ അടിയിലേക്ക് പോകാൻ പറ്റുന്ന ഒരു ഏർപ്പാടാണ് സവിശേഷമായി അനുഭവപ്പെട്ടത്. കേവ് ഓഫ് the wins എന്നാണ് ഇത് അറിയപ്പെടുന്നത്.
Whelmed by crass commercialism and ballooners, and public access to the falls is limited.
Maid of the Mist boat യാത്ര പോലെ തന്നെ വെള്ളച്ചാട്ടത്തെ വളരെ അടുത്തു നിന്നും അതിൻ്റെ രൗദ്രതയിലും അനുഭവിക്കാനാവുന്ന ഒരു സ്ഥലമാണ് cave of the winds.
Niagara is quickly disappearing, creating an
Boat യാത്ര നടത്തി മടങ്ങാതെ ഇവിടെ കൂടി വന്നാലേ നയാഗ്ര വെള്ളച്ചാട്ടം എന്ന അനുഭവം മുഴുവനാകും.
അവസാനമായി ബസ് കൊണ്ട് നിർത്തിയത് പരിസരത്തുള്ള ഒരു ബേക്കറിയിലാണ്. ഏതാണ്ട് ഒരു നൂറ്റാണ്ട് പാരമ്പര്യമുള്ള ഇറ്റാലിയൻ ഭക്ഷണശാലയാണ് എന്ന് ഗൈഡ് പറയുന്നുണ്ടായിരുന്നു. നല്ല ഇറ്റാലിയൻ പിറ്റ്സയും മറ്റും കിട്ടുമത്രേ. വെള്ളച്ചാട്ടത്തിലൂടെ നടന്ന് ആകെ നനയുകയും ക്ഷീണിക്കുകയും ഒക്കെ ചെയ്തിരുന്നതിനാൽ ഒന്ന് ഫ്രഷ് ആവാതെ ആഹാരം കഴിക്കാനുള്ള മൂഡിലായിരുന്നില്ല ഞങ്ങൾ. എങ്കിലും പിന്നീട് എപ്പോഴെങ്കിലും കഴിക്കാം എന്ന് കരുതി രണ്ട് ക്രോയിസന്റ് അവിടെ നിന്നും വാങ്ങുകയുണ്ടായി. റൂമിൽ വന്ന് കുളി കഴിഞ്ഞ് അല്പനേരം വിശ്രമിച്ചതിന് ശേഷം ഞങ്ങൾ വീണ്ടും നയാഗ്ര ഫോൾസ് സ്റ്റേറ്റ് പാർക്കിലേക്ക് എത്തി. അവിടെ പ്രവേശന ഭാഗത്തായി ഒരു ഇന്ത്യൻ തീൻശാല കണ്ടു. വൈകുന്നേരമായിരുന്നു. പക്ഷേ ഉച്ചഭക്ഷണം കഴിഞ്ഞിട്ടില്ലാത്തതിനാൽ അവിടെ കയറി. നയാഗ്ര ഫാൾസിൻ്റെ പരിസരത്ത് ഒന്നിലേറെ ഇന്ത്യൻ ഭക്ഷണശാലകൾ കണ്ടു. ഭക്ഷണം കഴിഞ്ഞ് ഞങ്ങൾ പാർക്കിനുള്ളിലേക്ക് നടന്നു. വെള്ളച്ചാട്ടത്തിൻ്റെ പരിസരം ആകമാനം ഒരു വലിയ ഉദ്യാനം പോലെ ആക്കി മാറ്റിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞുവെങ്കിലും പാർക്ക് വിശാലമാണ്. അതിനുള്ളിലൂടെ വെള്ളച്ചാട്ടവും നയാഗ്ര നദിയും കണ്ട് നടക്കാൻ ഇനിയും ഒരുപാടുണ്ട്. വൈകുന്നേരമായപ്പോൾ സഞ്ചാരികളുടെ തിരക്കും കുറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അലസമായി അതുവഴി നടന്നു. വെള്ളച്ചാട്ടത്തിൻ്റെ ആരവവും നദിയുടെ കാഴ്ചയും മരങ്ങൾ നിറഞ്ഞ വൃത്തിയുള്ള പരിസരവുമൊക്കെ കൂടി ഉന്മേഷദായകമായ പരിസരം. നയാഗ്ര ഫാൾസ് എന്ന് കേൾക്കുമ്പോൾ പൊതുവെ പ്രതീക്ഷിച്ച ടൂറിസ്റ്റുകളുടെ വലിയ തിരക്ക് ഒരു സമയത്തും അനുഭവപ്പെട്ടില്ല. അതിനാൽ ഈ സായാഹ്ന നടത്തം രസകരമായിരുന്നു.
നടപ്പാലം കടന്ന് ഞങ്ങൾ ഗോട്ട് ഐലൻഡിലേക്ക് എത്തി. ഗോട്ട് ഐലൻഡ് ഭാഗം കുറച്ചുകൂടി വനസമാനമാണ്. ഇവിടെ നിന്നും നയാഗ്ര വെള്ളച്ചാട്ടത്തിൻ്റെ പല ഭാഗങ്ങളും മറ്റൊരു വീക്ഷണത്തിൽ കാണാനാവും. ഇവിടെ നിക്കോളാസ് ടെസ്ലയുടെ ഒരു ശില്പമുണ്ട്. പ്രശസ്തനായ സെർബിയൻ അമേരിക്കൻ ശാസ്ത്രജ്ഞനായിരുന്നുവല്ലോ ടെസ്ല.
എല്ലാവർക്കും അവിടെ ആ ബേക്കറിയിൽ നിന്ന് സാധനം വാങ്ങിച്ച്
നയാഗ്രയിലെ ജലവൈദ്യുത പദ്ധതികളുമായി ബന്ധപ്പെട്ട് ടെസ്ല പ്രവർത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ ഓർമ്മയ്ക്ക് യുഗോസ്ലോവിയ സമ്മാനിച്ചതാണ് ഈ ശില്പം. സെർബിയൻ എന്ന് പറയുമ്പോൾ അക്കാലത്തെ യുഗോസ്ലോവിയക്കാരൻ ആയിരുന്നിരിക്കുമല്ലോ അദ്ദേഹം.
ഇതല്ലാതെ. ആ.
അപ്പോഴേക്കും നേരമിരുട്ടി തുടങ്ങിയിരുന്നു. ഞങ്ങൾ ഗോട്ട് ഐലൻഡിൽ നിന്നും പുറത്തേക്ക് നടന്നു. നയാഗ്ര നദിക്കരയിലൂടെ ഒരു പുതിയ ദേശത്തിൻ്റെ സവിശേഷമായ പ്രകൃതി വിന്യാസത്തിലൂടെ കാഴ്ചകൾ ആസ്വദിച്ചും അനുഭവിച്ചും പതുക്കെ നടന്നു. വിദൂരമായ ഭൂപ്രകൃതിയിലൂടെ ഇനി ഒരിക്കലും വന്നെത്താൻ ഇടയില്ലാത്ത ഒരു ദേശത്തിൻ്റെ നാട്ടുവഴികളിലൂടെ നടക്കുമ്പോൾ അത് നൽകുന്ന അനുഭൂതി അനന്യമാണ്. യാത്രകൾക്ക് മാത്രം നൽകാനാവുന്ന ഒരു അനുഭവം ആണ്. പുറത്തേക്കെത്തുമ്പോൾ ഇന്ത്യക്കാരുടെ ഒരു ചെറു സംഘം ഗണേശ വിഗ്രഹവുമായി പ്രദക്ഷിണം നടത്തി പോകുന്നു. ഇവിടെ സ്ഥിരവാസികളായ ഇന്ത്യക്കാരാവണം.
എല്ലാ ദിവസവും നേരമിരുട്ടിക്കഴിഞ്ഞാൽ നയാഗ്ര ഫോൾസിനെ പശ്ചാത്തലമാക്കി അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു കരിമരുന്ന് പ്രയോഗമുണ്ട്. അതും കൂടി കണ്ടുകൊണ്ട് ഇന്നത്തെ ദിവസം അവസാനിപ്പിക്കാം.